Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 31ഉം 32ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇതോട് ചേർന്ന് ഗലാത്യ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം കൂടെ വായിക്കട്ടെ. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഈ വചനമെഴുതിയ രണ്ട് വ്യക്തികളും യോഹന്നാനും പൗലോസും ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഒരു തടവുകാരനായി പോയിട്ടുണ്ട്. തടവ് ശിക്ഷ അവർ അനുഭവിച്ചിട്ടുണ്ട്. യഥാർത്ഥ സ്വാതന്ത്ര്യമില്ലാതെ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുവാൻ കഴിയാതെ അധികാരികളുടെ കോപത്തിനും അവരുടെ ശിക്ഷയ്ക്കും വിധേയമായിട്ടുണ്ട്. എന്നാൽ അവരുടെ ജീവിതത്തിൽ, അവരുടെ ആത്മാവിൽ അവർ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ചു. തടവിൽ കിടന്നപ്പോഴും ഏകനായിട്ട് പത്മോസിൽ കിടന്നപ്പോഴും കാരാഗ്രഹത്തിൽ കൈകാലുകൾ മുഴുവൻ ബന്ധിച്ച് നന്നാല് സേവകരുടെ മധ്യത്തിൽ അവന് കിടക്കുമ്പോഴും പൗലോസ് യോഹന്നാനും രണ്ടുപേരും ക്രിസ്തുവിലൂടെയുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചവരാണ്. അവർ വചനത്താൽ സ്വതന്ത്രരാക്കപ്പെട്ടവരാണ്. അവരുടെ ആത്മാവിന് സ്വാതന്ത്ര്യമായി ചിന്തിക്കുവാൻ കഴിയുമായിരുന്നു. ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളെക്കാൾ ഉപരി ആത്മാവിലുള്ള വിടുതൽ അനുഭവിച്ച് അതിൻ്റെ അനുഭവത്തിലാണ് അവർ പറയുന്നത്, ദൈവത്തിൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നമ്മൾ വാസ്തവമായും സ്വതന്ത്രരായിത്തീരും. വചനത്താൽ സ്വതന്ത്രമാക്കപ്പെട്ട അനുഭവം. ഈ ലോകത്തിൻ്റെ മ്ലേച്ഛതകളിലേക്കും അടിമപ്പെടുത്തുന്ന സ്വഭാവങ്ങളിലേക്കും നാം പോകാതെ വണ്ണം നമ്മെ കാത്തു സൂക്ഷിക്കുന്നത് വചനമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ കാലുകളെ വിലക്കുന്നു, ദുഷ്ടതയിലേക്ക് തിരിയാതെ വണ്ണം നിൻ്റെ വചനപ്രകാരം ഞാൻ എൻ്റെ കാലടികളെ ക്രമീകരിക്കുന്നു. യഥാർത്ഥ സ്വാതന്ത്ര്യം അതാണ്. നമ്മൾ തിന്മയ്ക്കും ദോഷത്തിനും അങ്ങനെയുള്ള ലോകപരമായ കാര്യങ്ങളിലേക്ക് വീണു പോകാതിരിക്കുവാൻ ഞാൻ നിൻ്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടത്. പാപത്തിൻ്റെ അടിമത്തമാണ് മനുഷ്യനെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നതായ അടിമത്തം. സകല മനുഷ്യരും ആദാമി പാപത്താൽ പാപത്തിനടിമകളായി ജീവിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവം നമുക്ക് സ്വാതന്ത്ര്യം വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്. പുത്രനിലൂടെയുള്ള സ്വാതന്ത്ര്യം, ആ വചനപ്രകാരമുള്ള സ്വാതന്ത്ര്യം, നമ്മുടെ ആത്മാക്കൾ വീണ്ടെടുക്കപ്പെട്ട് ദൈവത്തോടുള്ള കൂട്ടായ്മ, ആ ദൈവത്തോടൊപ്പം ജീവിക്കുന്നതായ അനുഭവം, അതിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ഇത് നാം ഓരോരുത്തരും ഓരോ ദിവസവും കുറിക്കൊള്ളേണ്ടതാണ്. ഒരുവൻ ഏതിനോട് തോൽക്കുന്നുവോ അതിനടിമപ്പെട്ടിരിക്കുന്നു എന്ന് പറയും. നമ്മൾ നമ്മുടെ ചില സ്വഭാവങ്ങൾക്ക്, നമ്മുടെ മോശമായ കാര്യങ്ങളിൽ നാം തോറ്റുപോകുമ്പോൾ, അതിൻ്റെ മേൽ ജയമെടുക്കുവാൻ കഴിയാതെ നാം ആയിത്തീരുമ്പോൾ നാം അതിൻ്റെ അടിമയാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് ഏത് സ്വഭാവത്തെയും ജയിക്കുവാൻ കഴിയും. ഏത് സ്വഭാവവും നമ്മളെ അടിമപ്പെടുത്താതെ യഥാർത്ഥമായി സ്വാതന്ത്ര്യം പ്രാപിച്ചവരായി തീരുവാൻ നമുക്കിടയായിത്തീരും. നാം ഈ സ്വാതന്ത്ര്യം വാസ്തവമായും അനുഭവിക്കുന്നവരെ, വചനത്താലുള്ള സ്വാതന്ത്ര്യം, സത്യം അറിയുന്നതിലൂടെയുള്ള സ്വാതന്ത്ര്യം, അതിനായിട്ടാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇന്ന് പകലിൽ സത്യം കൂടുതൽ മനസ്സിലാക്കി സത്യത്തിലാൽ സ്വതന്ത്രരായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.